ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നടന്ന വുമൺ സി പി ഒ പരീക്ഷയിലെ മലയാളം ആൻസർ കീയാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ മലയാളം നോക്കാം. എഴുപത്തി ഒന്നാമത്തെ ചോദ്യം, ശരിയായ രൂപമേത്? ഏതാണ് ശരിയായിട്ടുള്ള രൂപം? ഓപ്ഷൻ എ കൈയെഴുത്താണ് ശരിയായിട്ടുള്ള രൂപം. എഴുപത്തിരണ്ട്, നെന്മണി എന്ന പദം പിരിച്ചെഴുതുക. എങ്ങനെയാണ് പിരിച്ചെഴുതുന്നത്? ഓപ്ഷൻ ബി നെല്ല് പ്ലസ് മണിയാണ് നെന്മണി. എഴുപത്തിമൂന്ന്, വ്യാകരണം അറിയുന്നവൻ എന്നതിൻ്റെ ഒറ്റപ്പദം ഏത്? ഓപ്ഷൻ എ വൈയാകരണനാണ് വ്യാകരണം അറിയുന്നവൻ എന്നതിൻ്റെ ഒറ്റപ്പദം. ചിലർ എന്ന പദം ഏത് വചനമാണ്? ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ സി അലിംഗ ബഹുവചനമാണ്. അലിംഗ ബഹുവചനം എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് ലിംഗമേതെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. അതായത് ആണെന്നോ പെണ്ണെന്നോ തിരിച്ചറിയാൻ പറ്റാത്തതിനെയാണ് അലിംഗ ബഹുവചനം എന്ന് പറയുന്നത്. അപ്പോൾ ചിലർ എന്ന് പറയുമ്പോൾ എന്താണ്? അതിൽ ആണുങ്ങളുമുണ്ട് പെണ്ണുങ്ങളുമുണ്ട്. അപ്പോൾ ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ സി അലിംഗ ബഹുവചനം. പല്ലവപുടം വിഗ്രഹിക്കുക. ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ഡി പല്ലവത്തിൻ്റെ പുടമാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. പല്ലവപുടം, ഓപ്ഷൻ ഡി പല്ലവത്തിൻ്റെ പുടം. സമാന പദം എഴുതുക. മഞ്ഞ് എന്നതിൻ്റെ സമാന പദം എന്താണ്? ഓപ്ഷൻ ബി പ്രാലേയമാണ് മഞ്ഞ് എന്നതിൻ്റെ സമാന പദം. മാനെന്ന വാക്കിൻ്റെ പര്യായം ഏത്? മാനെന്ന വാക്കിൻ്റെ പര്യായം ഏതാണ്? ഓപ്ഷൻ സി ഏണമാണ് മാനെന്ന വാക്കിൻ്റെ പര്യായം. എഴുപത്തിയെട്ടാമത്തെ ചോദ്യം, ചേർത്തെഴുതുക. ചാ പ്ലസ് ഉന്നു. ചേർത്തെഴുതുമ്പോൾ എങ്ങനെ പറയും? ചാ ഇന്നു. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. ചാ പ്ലസ് ഉന്നു ചാ ഇന്നു. അടുത്ത എഴുപത്തി ഒൻപത്, ശരിയായ വാക്യമേത്? ഓപ്ഷൻ ഡി നന്നായി പഠിച്ചവരെല്ലാം ഉന്നത വിജയം നേടി. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ. അടുത്തത് എൺപത്, സുപ്രസിദ്ധം എന്ന പദത്തിൻ്റെ വിപരീതം ഏതാണ്? ഓപ്ഷൻ ബി കുപ്രസിദ്ധം. ഇപ്പോൾ സുപ്രസിദ്ധം എന്ന പദത്തിൻ്റെ വിപരീതം ഓപ്ഷൻ ബി ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ, സുപ്രസി കുപ്രസിദ്ധം.